മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ നിളാനദിയുടെ കടവുകളിൽ പിതൃക്കളുടെ മോക്ഷം തേടി പ്രിയപ്പെട്ടവർ ബലിതർപ്പണം നടത്തി. തിരുനാവായ നവമുകുന്ദ ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ടു മണിയോടെ കർമ്മങ്ങൾക്ക് തുടക്കമായി. ഭക്തർക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്. ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായിൽ കർക്കടക വാവുബലി തർപ്പണത്തിനായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ബലിതർപ്പണം ആരംഭിച്ചത്. ദേവസ്വം ഏർപ്പാടാക്കിയ പതിനാറ് കർമ്മിമാർ മന്ത്രങ്ങൾ ഉരുവിട്ട് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ബുധനാഴ്ച രാത്രി തന്നെ നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. എല്ലാവർക്കുമുള്ള താമസ സൗകര്യവും ഭക്ഷണവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അര ലക്ഷത്തോളം പേരാണ് ഇവിടെയെത്തി തർപ്പണം നടത്താറുള്ളത്. പുഴയിൽ ഒഴുക്കുള്ളതിനാൽ അഗ്നിരക്ഷാസേനയുടെ നേതൃത്വത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. മുങ്ങൽ വിദഗ്ധരും സുരക്ഷാ ബോട്ടുകളും പുഴയിലുണ്ടായിരുന്നു.
സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം തന്നെയുണ്ട്. പിന്നെ ഫയർഫോഴ്സിൻ്റെ ഇതുണ്ട്, മെഡിക്കൽ സംഘമുണ്ട്. അതിന് പുറമെ ഏഹ്, Sevabharathi volunteers, Devaswom volunteers, trauma care, police volunteers, അങ്ങനെയുള്ള ധാരാളം സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏർപ്പെടുന്നുണ്ട്. കൂടാതെ ക്ഷേത്ര പരിസരം മുഴുവൻ നിരീക്ഷണ ക്യാമറകൾ കംപ്ലീറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്.
ബലിതർപ്പണം നടത്തി ക്ഷേത്ര ദർശനം കഴിഞ്ഞാണ് വിശ്വാസികൾ മടങ്ങിയത്. ബലിതർപ്പണത്തിനായി എത്തുന്നവർക്ക് നിള ഓഡിറ്റോറിയത്തിൽ കോയമ്പത്തൂർ ഭക്തജനസമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം നൽകിയിരുന്നു.